അസ്സലാമു അലൈക്കും. എനിക്ക് വയ്യ, എന്നാലും ശ്വാസം പിടിച്ച് സംസാരിക്കാൻ വയ്യ. എന്നാലും ഞാനൊരു 2-3 കാര്യം പറഞ്ഞിട്ട് പോവുക, ഒരു ചെറിയ വീഡിയോ. ഫസ്റ്റ് ഞാൻ ഇതിനകത്ത് പറയുന്നത്, ബീൻ ഫാമിലി നെജിലായുമായിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. ഇപ്പോൾ അത് കണ്ടു, അവരൊന്നായി. അതിൽ വില്ലനായിട്ട് വരുന്ന ആരാ? സനോഹർ എന്ന് പറയുന്ന നെജിലാടെ ഭർത്താവാണ് അല്ലേ? അവർ കണ്ട അതവിടെ പറഞ്ഞു ചൊല്ലി തീർത്ത് ഇപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും ലൈവിൽ ഹായിടക്കവും ഹലോ പറച്ചിലും ഒക്കെ തന്നെ. അതേപോലെ സെമീറാടോടും സനുവിനോടും ഞാൻ പറയുക, വേറൊന്നുമല്ല, നിങ്ങൾ ഇനി അങ്ങ് നിർത്തുക ഈ പരിപാടി. ഇവിടെ വെച്ച് നിർത്തി വെറുതെ വേണ്ടാത്ത കാര്യത്തിന് ചെന്ന് കയറേണ്ട കാര്യമില്ലല്ലോ. അതങ്ങ് നിർത്തി അങ്ങ് പോകുക, അത്രയേ ഉള്ളൂ. രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടി ഓഫീസിലോ ഇത് വെച്ച് പറഞ്ഞ് തല്ലി തീർത്ത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇനി ചീത്ത വിളിക്കത്തില്ല എടുക്കത്തില്ല എന്ന് പറഞ്ഞങ്ങ് തീർക്കുക. അല്ലെങ്കിൽ ഈ പ്രശ്നം ചുമ്മാ വളർന്നും കൊണ്ടിരിക്കത്തതേ ഉള്ളൂ. ലൈവിൽ വന്ന് കിടന്ന് നിങ്ങളും ചീത്ത പറയുക, അവർ പക്ഷെ ചീത്ത പറയത്തില്ല. തനൂജ ഇനി ആരെന്ത് പറഞ്ഞാലും തനൂജ ചീത്ത പറയത്തില്ല, അത് ഞാൻ പറയുന്നുണ്ട്. പിന്നെ 11 വയസ്സുള്ള കുഞ്ഞ് 5 വർഷത്തിന് മുമ്പ് ഒരു വീഡിയോ പാട്ട് ചെയ്തത് അതെടുത്തിപ്പോൾ വെച്ച് നിങ്ങൾ ഇതാക്കേണ്ട കാര്യമൊന്നുമില്ല. ആ കുഞ്ഞിനെ അങ്ങ് വെറുതെ വിട്ടേക്ക്. സെമീറ, നമുക്ക് മക്കളുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മഫലം അനുഭവിക്കുന്ന ആ മക്കളായിരിക്കും. അന്നേരം നമ്മൾ കുഞ്ഞുങ്ങളെ പറച്ചിൽ നിർത്തുക, അല്ലാതെ വേറൊന്നുമല്ല ഞാൻ പറയുന്നത്. നമ്മൾ കുഞ്ഞുങ്ങളെ പറച്ചിൽ നിർത്തുക. നമ്മുടെ വയറ്റിൽ നിന്നും പിറന്നത് മക്കളല്ലേ, അതേപോലെ ആ കുഞ്ഞിനെ കരുതുക. നിങ്ങൾ ആ ബർത്ത്ഡേ അന്ന് അതിന് കൊലുസ് കൊണ്ടിട്ട് കൊടുക്കലും അരിഞ്ഞാണം കൊടുക്കലും കടപ്പുറത്ത് പോയി വെള്ളത്തിൽ ചാടി കളിക്കുക എടുക്കുന്നതൊക്കെ ഞങ്ങൾ കണ്ടതാണ്. ആ കുഞ്ഞിനെ ഇച്ചിരി നേരമെങ്കിലും ഒരു 10 മിനിറ്റ് താൻ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ പറച്ചിൽ നിർത്തുക. തള്ളമാരെ പറയുന്നെങ്കിൽ തള്ളമാരെ പറയുക, അല്ലാതെ ആ കുഞ്ഞിനെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം കിട്ടുമോ? കിട്ടത്തില്ല. പിന്നെ നിങ്ങൾ ഈ വന്നിരുന്ന് ലൈവിനകത്ത് പറയുന്ന മൊത്തവും കള്ളത്തരമാണ്. എന്താ കാരണമെന്ന് വെച്ചാൽ നിങ്ങൾ പറഞ്ഞ് നിങ്ങൾ ഹോട്ടൽ റൂമിൽ റൂം എടുത്തത് നിങ്ങൾ രണ്ടുപേരുമാണ്. നിങ്ങളുടെ കൂടുള്ള കൂട്ടുകാർ തന്നെയല്ലയോ ആ ലൈവിനകത്ത് അയാൾ തോർത്ത് കൊടുത്തും കൊണ്ട് വരുന്നത് കാണിച്ചത്. പിന്നെ നിങ്ങൾ രണ്ടുപേരും അവിടെ പോലീസ് വന്നപ്പോൾ ഹോട്ടൽ റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നത് അയാളും പോകുന്നത്. പിന്നെ നിങ്ങൾ തന്നെ ഹാരിസിൻ്റെ വീഡിയോ എടുത്തത് നിങ്ങളുടെ കൂട്ടുകാരി സനു എന്ന് പറയുന്ന വ്യക്തിയാണ് എടുത്ത് വീഡിയോ ഇട്ടത്. പിന്നെ ഹോട്ടൽ റൂമിൽ വെച്ചൊരു വീഡിയോ നിങ്ങളെ രണ്ടുപേരുടെ വീഡിയോയും ആ സനു എന്ന് പറയുന്ന വ്യക്തി തന്നെ ഇട്ടത് ആണല്ലോ. അന്നേരം ചിന്തിക്കുക, ഇത് ഫിജോയോ തനൂജയോ അല്ല ചെയ്യുന്ന, സനു എന്ന് പറയുന്ന വ്യക്തിയാണ് ഇതെല്ലാം എടുത്തിടുന്നത്. അത് ചിന്തിച്ചെങ്കിലും ജീവിക്കാൻ നോക്കുക. എനിക്കത്രയേ ഉള്ളൂ പറയാൻ. ഈ വന്ന് സോഷ്യൽ മീഡിയയിൽ കടന്ന് ചീത്ത വിളിക്കുക ആടിയിട്ടും എന്തോ കാര്യം കിട്ടും? നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് നല്ലതാണ്, നിങ്ങൾക്ക് 2-3 കൂട്ടർ കമൻ്റ് ഇടുന്നെന്നും പറഞ്ഞ് അവരുടെ ഇതിൽ നിങ്ങളങ്ങ് നിൽക്കരുത്. അത് മനസ്സിലാക്കുക. അല്ലാതെ ഈ വന്നിരുന്ന് ചീത്ത വിളിച്ചിട്ട് എന്തെങ്കിലും കിട്ടുമോ? വെറുതെ വന്നിരുന്ന് ചീത്ത വിളിക്കാം. അവരത് പറഞ്ഞ് ഇവരിത് പറഞ്ഞ്, അവരാരും ഒരു കുഞ്ഞുങ്ങളെയും പറയുന്നത് ഞാൻ കേൾക്കുന്നില്ല ലൈവിനകത്ത്. നിങ്ങൾ തന്നെ വന്നിരുന്ന കുഞ്ഞുങ്ങളെ എല്ലാം ചീത്ത വിളിക്കുന്നതല്ല. ഇന്നലെ ലൈവിൽ സനു പറയുന്ന കേട്ട്, അവൾക്കും അവളെ ഭർത്താവിൻ്റെ വീട്ടുകാർക്കും കൊച്ചിനും കൊച്ച് സൂസൈഡ് ചെയ്താൽ ഈ 4 പേരാ പ്രതികളെന്ന്. ഇല്ല, ഒരിക്കലും അത് വരത്തില്ല. കുഞ്ഞിനോട് അത് ആരെങ്കിലും ചോദിക്കുന്നുണ്ടെങ്കിൽ അമ്മ ചെയ്യുന്ന തെറ്റാണ് ആ കുഞ്ഞിനോട് ചോദിക്കുന്നത്, അല്ലേ? അല്ലാതെ വേറൊന്നുമല്ലല്ലോ. അമ്മ എന്താണോ ചെയ്യുന്നത് അതാണ് ആ കുഞ്ഞിൻ്റെ അടുത്ത് കൂട്ടുകാരികളായി ചോദിക്കുന്നത്. ചിലപ്പോൾ അതിനാ സൂസൈഡ് ചെയ്യാൻ മനസ്സ് തോന്നിയിട്ടുണ്ടെങ്കിൽ അവിടെ തെറ്റുകാരി അമ്മയാണ്. അമ്മയെന്ന് പറയുന്നത് സനുവാ. ഞങ്ങൾക്ക് കാണുന്ന കാണികൾക്ക് അറിയാവുന്നതാണ്. എന്ന് പറഞ്ഞാൽ അവർ വന്ന് പോയിക്കോട്ടെ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട്, നമ്മളൊരു ചെവി കൊണ്ട് കേട്ടിട്ട് അപ്പുറത്തൊരു ചെവി കൊണ്ട് കളയുക, അത്രയേ ഉള്ളൂ. ഞാൻ തനൂജയോടും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആ ഭാഷകൾ നമ്മൾക്ക് ഉച്ചരിക്കേണ്ട കാര്യമില്ല. അവർ ചീത്ത പറയുന്നുണ്ടല്ല, വേറൊരാളെ എന്തെങ്കിലും പറയുവാണെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കും. അതങ്ങനെ പറയില്ലെന്ന് കമൻറ്റിലായിട്ടാണെങ്കിലും ഞങ്ങളിടും. അത് നമ്മൾ ചെയ്യരുത്. പിന്നെ ഗ്രൂപ്പിലുള്ള പെണ്ണുങ്ങൾ ചീത്ത വിളിക്കുന്ന മറ്റേ മോളാണ് മറിച്ച മോളാണ് അതൊന്നും പറയേണ്ട കാര്യം നമുക്കില്ല. അവരൊക്കെ അധ്വാനിച്ച് കഴിയുന്നതാണ്. അതിനകത്ത് പ്രായമുള്ളവരും ഉണ്ട്, പ്രായമില്ലാത്തവരും ഉണ്ട്. അതൊന്ന് ചിന്തിക്കുക കേട്ടോ. എന്തിനാ വെറുതെ വന്നിട്ട് നിങ്ങളിങ്ങനെ ചീത്ത വിളിക്കുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുമോ? ഒന്നും കിട്ടത്തില്ലല്ലോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, സബ് ചെയ്യുക, കമൻ്റ് ഇടുക. എനിക്കിത്രയേ ഉള്ളൂ പറയാൻ.